ഇനി അഞ്ചാമത്തെ ബീവി സൈനബ് ബിൻതു ഖുസൈമ റളിയല്ലാഹു അൻഹാ എന്ന മഹദിയാണ്. ഖുസൈമയുടെ മകളായ സൈനബ് അള്ളാഹുവിന്റെ റസൂലിന്റെ അഞ്ചാമത്തെ പത്നിയാണ്. ജാഹിലിയ്യത്തിലും ഇസ്ലാമിലും, അതായത് മുസ്ലിമാകുന്നതിന്റെ മുമ്പും മുസ്ലിമായതിന്റെ ശേഷവും മഹദിയെ വിളിച്ചിരുന്ന പേര് ഉമ്മുൽ മസാക്കീൻ എന്നായിരുന്നു. സാധുക്കളുടെ ഉമ്മ, സാധുക്കളുടെ അമ്മ, സാധുക്കളുടെ ഉമ്മ, എങ്ങനെയായിരുന്നു മഹദിയുടെ പേര്? അതിന്റെ കാരണം അവിടുന്ന് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ ചെറുപ്പത്തിലേ വല്ലാതെ മനസ്സ് കാണിച്ചു. ഏതൊരു കിതാബിൽ മഹദിയുടെ പേര് പരാമർശിക്കുകയാണെങ്കിലും ഉമ്മുൽ മസാക്കീൻ സൈനബ് എന്ന് പറഞ്ഞിട്ടാ പറയാ. കാരണം സൈനബ് വേറെയുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രസിദ്ധരായ സൈനബുമാര് പലരും ഉണ്ട്. എന്നാൽ ഇവിടെ തന്നെ സൈനബിനി വേറെയുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സൈനബ് റളിയല്ലാഹു അൻഹയെ, ഈ സൈനബിനെ പരാമർശിക്കുമ്പം ഉമ്മുൽ മസാക്കീൻ സൈനബ് എന്നാണ് പരാമർശിക്കാറുള്ളത്. ഇത് മുഹാജിരീങ്ങളുടെ കൂട്ടത്തിൽ, ആദ്യകാല മുഹാജിരീങ്ങളുടെ കൂട്ടത്തില് വളരെ പ്രശസ്തനായിരുന്ന അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് എന്നവരുടെ ഭാര്യയായിരുന്നു. അദ്ദേഹം ഉഹുദ് സമരത്തിൽ കൊല്ലപ്പെട്ടു. അനന്തരം ഈ പെണ്ണ് വിധവയാവുക. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പഠിച്ചൊരു സംഭവമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കല്യാണത്തിന്റെ പശ്ചാത്തലങ്ങൾ പലതാണ് എന്ന് പഠിച്ചു. അതിൽ ഏറിയ കൂറും വിധവകളുടെ കണ്ണീരൊപ്പുന്നതിന്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചത്. ഇവിടെ ഈ പെണ്ണും ഒറ്റപ്പെടുകയാണ്. ഒറ്റപ്പെടുന്ന സമയത്ത് ഹിജ്റ 3-ാം വർഷം ഈ സൈനബിനെ അള്ളാഹുവിന്റെ റസൂൽ കല്യാണം കഴിച്ചു. 400 ദിർഹം മഹറും നൽകി. ഇതിന്റെ മുമ്പൊക്കെ ഇങ്ങനെ കേട്ടു വന്നത് അങ്ങനെ തന്നെയാണ്.
ഇവര് വഫാത്താകുന്നത് 30-ാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്. ഞാൻ ചർച്ച ചുരുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. 30-ാമത്തെ വയസ്സിൽ വഫാത്തായി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവരുടെ പേരിൽ ജനാസ നിസ്കരിക്കുന്നത്. കാരണം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബീവിയാണ്. ആദ്യത്തെ ഭർത്താവ് മരണപ്പെട്ടു. ഒറ്റപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ തീരുമാനം വന്നു, അള്ളാഹുവിന്റെ ഓർഡർ വന്നു, തങ്ങൾ ആ സഹോദരിയെയും കൂടെ സംരക്ഷിക്കണം. അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഭാര്യാപദത്തിലേക്ക് ഈ സൈനബ് ബിൻതു ഖുസൈമ കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി. ജന്നത്തുൽ ബഖീഇൽ റബീഉൽ അവ്വൽ മാസത്തിലാണ് വഫാത്ത്. ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കുകയും ചെയ്തു. ജന്നത്തുൽ ബഖീഇലുണ്ട് ഇവർ. ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കപ്പെട്ട മഹദി. ബാക്കിയുള്ള ബീവിമാരൊക്കെ അവിടെ ഉണ്ട്. മൈമൂന ബീവി, അതുപോലെ തന്നെ ഖദീജ ബീവിരെ കൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ അവിടെ തന്നെയാണല്ലോ ഉള്ളത്. പക്ഷെ ആദ്യമായിട്ട് ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപത്നിമാരുടെ കൂട്ടത്തിൽ ആദ്യത്തെ വനിത അത് ഉമ്മുൽ മസാക്കീൻ സൈനബ് റളിയല്ലാഹു അൻഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദത്ത് ഖദീജ റളിയല്ലാഹു അൻഹാ അവരാണ് ആദ്യം മരണപ്പെടുന്നത്. അത് നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. പിന്നെ ഇവരുമാണുള്ളത്. ഈ സൈനബ് ബിൻതു ഖുസൈമ, ഉമ്മുൽ മസാക്കീൻ സൈനബ് റളിയല്ലാഹു അൻഹ. അപ്പൊ അവര് ഉമ്മുൽ മുഅ്മിനീൻ എന്ന് മാത്രം അവരെ പറഞ്ഞാ പോരാ, അവർ ഉമ്മുൽ മസാക്കീനും കൂടെയായിരുന്നു. ഞാൻ ഈ സംഭവം വേഗം പറഞ്ഞ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ചാമത്തെ ഭാര്യയെക്കുറിച്ചുള്ള ആ അവതരണം ഇവിടെ ഒതുക്കുന്നത്.